സർ, കോൺഗ്രസിനകത്ത് പോയിട്ടും സന്ദീപ് വാര്യരുടെ കണ്ണും കാതും മുഴുവൻ ബി ജെ പിയിലാണ്. നമ്മളൊരു പഴഞ്ചൊല്ല് പറയില്ലേ, കുറുക്കന്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലാണെന്ന്. അതേ അവസ്ഥയാണ് സന്ദീപ് വാര്യരുടേത്. ബി ജെ പിക്കകത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് സസൂക്ഷ്മം നിരീക്ഷിക്കുക. കോൺഗ്രസിനകത്ത് അതാണ് അയാളുടെ പണി എന്ന് തോന്നിപ്പോവും. ഏറ്റവും ഒടുവിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയിൽ യുവരാജ് ഗോകുലിനെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് സന്ദീപ് വാര്യർ കണ്ടുപിടിച്ചിരിക്കുന്ന മഹത്തായ ഒരു കാര്യം എന്ന് പറയുന്നത്. മാത്രമല്ല, സന്ദീപ് വാര്യർ ആരോപിക്കുന്നത് യുവരാജ് ഗോകുലിന്റെ സ്ഥാനം ബി ജെ പിയുടെ ചവറ്റുകൊട്ടയിലാണ്, വെറുപ്പിന്റെ കമ്പോളം വിടുന്നതാകും അയാൾക്ക് നല്ലത് എന്നാണ് പറയുന്നത്. കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സന്ദീപ് വാര്യരോളം മികച്ച ഒരാൾ ഇന്ന് kerala രാഷ്ട്രീയത്തിൽ ഉണ്ടോ എന്നതുപോലും നമുക്ക് സംശയം തോന്നും അദ്ദേഹത്തിന്റെ ഈ Facebook പോസ്റ്റ് കണ്ടാൽ. നിലവിൽ യുവരാജ് ഗോകുലിനെ സംസ്ഥാന കമ്മിറ്റിയിൽ എടുക്കാത്തതിൽ സന്ദീപ് വാര്യർ എന്തിനിങ്ങനെ ആശങ്കപ്പെടുന്നു? അല്ലെങ്കിൽ ബി ജെ പിക്കകത്ത് യുവാക്കളെ ബി ജെ പി തന്നെ തഴയുന്നു എന്നുള്ള ആരോപണം എന്തിനുന്നയിക്കുന്നു? ആ സന്ദീപ് വാര്യർ പറയുന്ന ഇക്കാര്യത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? ഈ വിഷയത്തെ സാർ എങ്ങനെ വിലയിരുത്തും?
ഇതിനകത്ത് സന്ദീപ് വാര്യർ പറയുന്ന വിഷയത്തിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റി പരിശോധിക്കേണ്ടത് ബി ജെ പി ആണ്. യുവരാജ് ഗോകുൽ എന്ന് പറയുന്ന ആൾ എനിക്കറിയാവുന്ന ആളാണ്. അദ്ദേഹത്തിന് വേണ്ട പദവികളോ പൊസിഷനുകളോ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ലയോ അത് അവരുടെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. എന്റെ അഭിപ്രായത്തിലും സന്ദീപ് വാര്യരുടെ ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. കാരണം ഇയാളുടെ ചർച്ചകളും ഒരുപക്ഷെ ഈ പറയുന്നത് പോലെ ബി ജെ പിയെ കേരളത്തിൽ എൽ എത്ര ശരി ബി ജെ പിക്കെതിരെ ആരോപണങ്ങൾ വരുമ്പോഴും ഇതുപോലെ കുറെ ചെറുപ്പക്കാർ ഒരുപക്ഷെ മാധ്യമങ്ങളിൽ കൂടി വന്നിരുന്ന് കൃത്യമായിട്ട് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ജനത്തിനെ ബോധ്യപ്പെടുത്തി ഇവരുടെ വർത്തമാനവും അവരുടെ ശൈലിയും അവരുടെ ഭാഷയും കൊണ്ട് അവർ പറയുന്നതിനകത്ത് ശരിയുണ്ട് അല്ലെങ്കിൽ അതാണ് ശരിയെന്നുള്ള രീതിയിലേക്ക് പാർട്ടിയെ ഉയർത്തിപ്പിടിക്കുന്നതിനകത്ത് യുവരാജ് ഗോകുലിന് വലിയ പങ്കുണ്ട്. ഇപ്പം ഇതിനകത്ത് ഈ ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല ഈ പറയുന്നത് പോലെ മറ്റു പാർട്ടികൾ, കാരണം അത് അവരുടെ ആഭ്യന്തര വിഷയമാണ്. പക്ഷേ സന്ദീപ് വാര്യറിന് ഇത് പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ സന്ദീപ് വാര്യറിന് ആകെയുള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ്. സന്ദീപ് വാര്യർ ബി ജെ പിക്ക് അകത്ത് നിന്നപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് മാത്രമുള്ള പൊളിറ്റിക്സ്, സാധാരണക്കാരുടെ ഇടയിൽ ഇറങ്ങിയ ഒരു രാഷ്ട്രീയ പ്രവർത്തകനോ അല്ലെങ്കിൽ അത്തരത്തിൽ രാഷ്ട്രീയം കളിച്ച് ശീലമോ ഇല്ല. ഇനി അതൊരിക്കലും അയാൾക്ക് ഉൾക്കൊള്ളത്തുമില്ല. കാരണം സുഹിമാൻ രാഷ്ട്രീയം എന്ന് പറയും. ബാക്കി നമ്മൾ ഈ പറയുന്ന രാഷ്ട്രീയക്കാരെ ഒക്കെ പരിശോധിക്കുമ്പോൾ ഇവര് സുഹിമാൻ രാഷ്ട്രീയം ഇപ്പം വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവ് ഇപ്പം സുഹിമാൻ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിലോ പലവട്ടം എം എൽ എ ആയിട്ടുണ്ടെങ്കിലോ അദ്ദേഹത്തിന്റെ പുറകോട്ടുള്ള കരിയർ പരിശോധിക്കുമ്പോൾ എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും സ്വന്തമായിട്ട് ഇടം തന്നെത്താനെ കണ്ടെത്തി വന്ന മനുഷ്യനായി നമ്മൾ ഈ വി ഡി സതീശൻ. അങ്ങനെ പല നേതാക്കന്മാരെയും പരിശോധിക്കുമ്പോൾ അങ്ങനെ സന്ദീപ് വാര്യർ അങ്ങനെ സന്ദീപ് വാര്യരൊക്കെ എന്ന് പറഞ്ഞാല് ഒരു രീതിയിലും താഴെത്തട്ടിൽ നിന്ന് വന്നിട്ടുള്ളവരല്ല. അതായത് അമേതോ കാര്യം കൊണ്ടായിരിക്കും അങ്ങനെ ബി ജെ പിക്കകത്ത് നിന്നു. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന ഇപ്പം ചില ആൾക്കാരുടെ തലയെഴുത്ത് അങ്ങനെ വരുമ്പോ എനിക്ക് വലിയ പദവി വേണം, വലിയ പദവി വേണം, അല്ലെങ്കിൽ ഇതിനകത്ത് നിന്നിട്ട് പാർട്ടിക്ക് ഗുണമല്ലാത്ത രീതിയിൽ പല കാര്യങ്ങളും ചെയ്യും. അങ്ങനെ വരുമ്പോൾ ആ പാർട്ടിക്കകത്ത് നിന്ന് നടപടി മേടിക്കുമ്പോൾ എന്തെങ്കിലും കാരണം പറഞ്ഞ് മറ്റു പാർട്ടിയിലേക്ക് പോകുന്ന ഒരവസ്ഥ വരും. അങ്ങനെ മറ്റു പാർട്ടിയിലേക്ക് പോയിട്ടുള്ള ഒരാളാണെന്നുള്ള രീതിയിലൊക്കെ ഉള്ള സംസാരവും അല്ലെങ്കിൽ അത്തരത്തിലുള്ള വർത്തമാനവും ഒക്കെ സന്ദീപ് വാര്യരുടെ ഭാഗത്തു നിന്നുണ്ട്. സന്ദീപ് അത് തന്നെയാണല്ലോ ഈ പല ചില വിഷയങ്ങൾ വന്നപ്പോൾ പാലക്കാട് കൃഷ്ണകുമാറിന്റെ കാര്യത്തിലും അല്ലെങ്കിൽ ഇപ്പൊ പ്രശാന്ത് ശിവനും ഒക്കെ പറഞ്ഞത് ഞാൻ ഒരു ദിവസം ഇരുന്ന് സംസാരിച്ചാൽ തീരുന്ന ഒരു രാഷ്ട്രീയ ഭാവിയൊക്കെ ഉള്ളൂ സന്ദീപ് വാര്യറിന്, സന്ദീപ് വാര്യർ വലിയ കാര്യമൊന്നും പറയണ്ട, അത്തരത്തിൽ ക്ലിയർ അല്ലെന്നൊക്കെയുള്ള രീതി പറഞ്ഞു. ഇപ്പം ഇതിനകത്ത് ഇദ്ദേഹത്തിന്റെ ആകെ, ഞാൻ പറഞ്ഞു വന്നത് ഇദ്ദേഹത്തിന്റെ ആകെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹം എന്തിനാണ് ബി ജെ പിക്കകത്ത് വന്നത്? അദ്ദേഹത്തിന് അവിടെ നിയമസഭാ സീറ്റ് കിട്ടിയില്ല. ഇതിനകത്ത് ഇപ്പൊ നിൽക്കുന്നത് അടുത്ത നിയമസഭാ സീ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഏതെങ്കിലും ഒരു സീറ്റിൽ മത്സരിച്ച് ഒരു പക്ഷേ എം എൽ എ ആവണം, മത്സരിക്കണം. മത്സരിക്കാൻ അവസരം ബി ജെ പി അവിടെയും കൊടുത്തേനെ. പക്ഷെ അയാൾക്ക് ജയിക്കുന്ന അയാൾക്ക് ഒരു എം എൽ എ ആവണം. അതിനകത്ത് നിന്നായിരുന്നെങ്കിൽ അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ അവസരം ഉണ്ടാകത്തില്ല. അദ്ദേഹത്തിനെതിരെ ചില അലിഗേഷൻസ് ഉണ്ടായ നടപടിയെടുക്കുന്നതിന് വേണ്ടി പാർട്ടി തയ്യാറായി വരികയായിരുന്നു, പാർട്ടിക്കകത്തുനിന്ന് പുറത്തു വന്നേനെ. അപ്പൊ ഇതിനകത്ത് ആ ഒരു കാരണം പറഞ്ഞ് ബി ജെ പിയെ കുറ്റം പറഞ്ഞ് ബി ജെ പിയെ കുറ്റം പറയേണ്ട ആൾക്കാരുടെ കൂടെ, അതായത് മതമൗലികവാദികളുടെ വർത്തമാനം പറയാൻ ബി ജെ പിക്ക് അകത്തു നിന്ന് ഒരാളിനെ കിട്ടുകയും ആ സമയം ഇദ്ദേഹം പുറത്തു വന്ന സമയത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ ഓരോ ദിവസവും ആർ എസ് എസിനെയും ബി ജെ പിയെയും എങ്ങനെ പറയണം എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയിക്കുന്നത് പോലെ പറയുക, തലേന്ന് പറയുന്നതിന് വ്യത്യാസമായിട്ട് ആൾക്കാർ പറയിക്കുന്നത് പോലെ പറയുകയും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി പല ആൾക്കാരും പല പാർട്ടി വിട്ട് പലതിലും പോയിട്ടുള്ളപ്പോൾ ഇല്ലാത്തൊരു അഭിപ്രായം അദ്ദേഹത്തിന്റെ പേരിലും ഇദ്ദേഹം ഈ പാർട്ടിക്കകത്ത് വന്നത് ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, ചിലർ ഇദ്ദേഹത്തെ വിലയ്ക്ക് വാങ്ങിയതാണ്, ഈ രീതിയിലൊക്കെയുള്ള വർത്തമാനം വന്നു. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് യാതൊരു മൊറാലിറ്റി ഉള്ള ആളല്ല. കാരണം ഇന്നലെ വരെ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ തിരിച്ച് പറയുന്നതിന് വേണ്ടി ഒരു ഉളുപ്പും മാന്യതയും ഇല്ലാത്ത ആളാണ് അദ്ദേഹം. അദ്ദേഹം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരാളാണെന്നുള്ള രീതിയിലേക്ക് വന്നു. ഇപ്പം ഇദ്ദേഹത്തിന്റെ പ്രസക്തി കോൺഗ്രസിൽ കുറഞ്ഞു വരികയാണ് ഈ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരുടെ പ്രസക്തി എന്ന് പറഞ്ഞാൽ ഇയാളെ അവിടെ ആവശ്യമില്ല, തൃശ്ശൂർ ആവശ്യമില്ലെന്ന് പറയുന്നു, പാലക്കാട് ആവശ്യമില്ലെന്ന് പറയുന്നു. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഷാഫിയുടെ കൂടെ നിൽക്കുക, ആ കഴിഞ്ഞ ദിവസങ്ങളിൽ വരെ മാങ്കൂട്ടത്തിന്റെ കൂടെ നിൽക്കുകയായിരുന്നു. അപ്പൊ മാങ്കൂട്ടത്തിന്റെ വിഷയം അന്ന് വന്നപ്പോൾ മാങ്കൂട്ടത്തിന്റെ വിഷയം പാർട്ടി എങ്ങനെയും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും അല്ലെങ്കിൽ ഇപ്പൊ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് പോകാൻ നിന്നപ്പോ അദ്ദേഹം അവിടെ ചെന്ന് മാങ്കൂട്ടത്തിനെ സഹായിക്കുന്ന പോലെ പാലക്കാട്ട് നിന്ന് സംസാരിച്ചു. അന്നേരവും പാർട്ടിക്ക് അഭിപ്രായം പറയാൻ പറ്റാതെ ഇപ്പൊ ഇന്നലെ ഓരോ വിഷയത്തിനകത്ത് ഇദ്ദേഹത്തിന് എങ്ങും വ്യക്തമായ സ്റ്റാൻഡിൽ ഇദ്ദേഹത്തിന്റെ മുമ്പിൽ മൈക്കുമായിട്ട് വരുമ്പോൾ എനിക്ക് തോന്നുന്നു പറയുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ആരും ചേർത്ത് പിടിക്കാൻ തയ്യാറാവുന്നില്ല. നാളെ കാലത്തെ ഇയാൾ ഒരുപക്ഷെ പാർട്ടിക്ക്, ഒരുപക്ഷെ കോൺഗ്രസിന് ബാധ്യതയാകുമോ അല്ലെങ്കിൽ തലവേദനയാകുമോ? കോൺഗ്രസിന് അകത്ത് നിൽക്കുന്നവർക്ക് വേറൊരു ചിന്തയും കൂടിയുണ്ട്, ഞങ്ങൾക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടേണ്ട ഒഴിവ് ഇയാൾ കൂടി അല്ലെങ്കിൽ ഇയാൾ വന്നു കഴിഞ്ഞാൽ ഇയാൾക്ക് ലഭ്യമാകുമോ? ആ രീതിയിലേക്കൊക്കെ ആദ്യ വന്ന ഒരു ഹൈപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആദ്യം ഉപയോഗിച്ചിരുന്ന കാര്യത്തിന് വേണ്ടി ഇപ്പോൾ ആ ഉപയോഗിക്കാൻ അന്ന് ശ്രമിച്ചവർ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഒരുപക്ഷെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ സന്ദീപ് വാര്യറിനെ അവർ പർച്ചേസ് ചെയ്തതാണ്, അല്ലെങ്കിൽ മതമൗലികവാദികളുടെ വക്താക്കൾ പർച്ചേസ് ചെയ്തതാണെന്നൊക്കെയുള്ള പറച്ചിൽ എനിക്കറിയത്തില്ല ശരിയോ തെറ്റോ ആണ്, അത് ശരിയാണെന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് അയാളെ മാറ്റി നിർത്തേണ്ടതായിട്ടുണ്ട് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു കാര്യങ്ങളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ട്. മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും പഴയ ഒരു പരിഗണനയൊന്നും സന്ദീപ് വാര്യർ കിട്ടുന്നില്ല, രഹസ്യമായിട്ട് കിട്ടുന്നുണ്ടോ പരസ്യമായിട്ട് കിട്ടുന്നില്ല. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇദ്ദേഹം നിൽക്കുന്നിടത്ത് ഇപ്പൊ കെ പി സി സിക്കോ അല്ലെങ്കിൽ കെ പി സി പ്രസിഡന്റ് വിളിച്ചോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന് താല്പര്യക്കുറവുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളെ കൊണ്ട് ഒന്ന് രണ്ടു മൂന്ന് വട്ടം വള്ളത്തിൽ ചാടിച്ച ഇയാളാ ഈ മാങ്കൂട്ടത്തിന് ശേഷം ചില വിഷയത്തിനകത്ത് കാളയെ പിടിച്ചോണ്ട് വരും, കോഴിയെ പിടിച്ചോണ്ട് വരും എന്നൊക്കെ പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന്റെ പുറകെ നിന്ന ഇയാൾ അന്ന് കാളയും കൊണ്ടുള്ള മാർച്ചിനകത്ത് മറ്റിടത്തോട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണകുമാറിന്റെ വിഷയം പറയുക, അത് ചീറ്റി പോവുകയൊക്കെ ചെയ്തില്ലേ. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഹൈപ്പ് കിട്ടുന്നതിന് വേണ്ടി, ലൈം ലൈറ്റ് നിൽക്കുന്നതിന് വേണ്ടി, അടുത്ത പ്രാവശ്യം ഇദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ജയിക്കുന്ന ഒരു സീറ്റ് ഒപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ബി ജെ പിയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ കാര്യങ്ങളും ഒക്കെ പറഞ്ഞു പോകുന്ന രീതിയിലേക്കുള്ള ഒരു കാര്യം ആയിട്ടാണ് ഇപ്പം ഇതിന് വേണ്ട പ്രസക്തി കോൺഗ്രസിനകത്ത് കിട്ടുന്നില്ല, ഇദ്ദേഹത്തിന് അകത്ത് കിട്ടുന്നില്ല. പക്ഷെ ഇദ്ദേഹത്തിന്റെ നിലനിൽപ്പ് ഇദ്ദേഹത്തിന് എങ്ങനെയും പിടിച്ചു നിന്നേ പറ്റുള്ളൂ. കാരണം അടുത്ത പ്രാവശ്യം സീറ്റ് കിട്ടിയില്ലെങ്കിൽ, കോൺഗ്രസ് പരിഗണിച്ചില്ലെങ്കിൽ, കോൺഗ്രസിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് പിന്നെ ഒരിക്കലും പരിഗണിക്കത്തില്ല. അടുത്ത പ്രാവശ്യത്തെ പരിഗണനയാണ് പരിഗണിക്കുമെങ്കിൽ പരിഗണിക്കേണ്ടത്. മാത്രവുമല്ല, ജയിക്കുന്ന ഒരു സീറ്റ് കിട്ടിയാലും മാത്രമേ അതിന്റെ പ്രയോജനമുള്ളൂ. അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഒരുപക്ഷെ പരിഗണിക്കാം, ജയിക്കാത്ത സീറ്റ് കിട്ടും, അല്ലെങ്കിൽ സീറ്റ് കിട്ടിയിട്ട് ജയിക്കാത്തൊരവസ്ഥ വന്നാൽ പിന്നെ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത് അടഞ്ഞ അധ്യായമാവും. അപ്പൊ നീതു ചോദിച്ചതുപോലെ ആ അടഞ്ഞ അധ്യായമാകുമ്പോൾ ഒരുപക്ഷെ നിവർത്തികേട് കൊണ്ട് ബി ജെ പിക്ക് അകത്തുനിന്ന് പുറത്തു വന്ന ഒരു സന്ദീപ് വാര്യരെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എത്ര പറയുമ്പോഴും ഇവിടെ സാധ്യത, കേരളത്തിനകത്ത് സാധ്യത ഞാൻ പറയും, ഇയാളെ ജയിക്കുന്ന സീറ്റ് കിട്ടിയാൽ എം എൽ എ ആവുന്നുള്ളൂ. നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യയിലുടനീളം കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഓരോ ദിവസവും സാധ്യത കുറഞ്ഞു വരികയാണ്. അത് കേരളത്തിലും ആ അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കേരളത്തിലെ അവസ്ഥ അതേ രീതിയിൽ ആയിക്കൊണ്ടാണ്. കാരണം കേരളത്തിൽ അധികാരത്തിൽ അടുത്ത പ്രാവശ്യം വരാൻ വിശ്വസ്തയോടുകൂടി ജനത്തിന് ഏൽപ്പിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏൽപ്പിച്ചാൽ കൊണ്ടു നടക്കുമെന്ന് ജനങ്ങൾക്ക് വിശ്വാസമുള്ള പണ്ടത്തെ കരുണാകരന്റെ കൂട്ടും ആന്റണിയെ കൂട്ടുമുള്ള ആൾക്കാർ ഇന്നില്ല. അതുകൊണ്ട് ആണ് ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം മുമ്പേ ഒരു ചർച്ച ചെയ്തതുപോലെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ വന്നല്ലോ, രാഹുൽ വരുന്നു, പ്രിയങ്ക വരുന്നു, ഡി കെ ശിവകുമാർ വരുന്നു, രേവന്ത് റെഡ്ഡി വരുന്നു. കാരണം ഇവിടെ ഇത്രയും നേതാക്കന്മാർ എം എൽ എമാരാവാനും അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആവാനും നിരന്നിരിക്കുന്നിടത്താണ് ഇവിടെ ഉള്ളവൻ തുഴഞ്ഞാ കേറത്തില്ല, വെളിയിൽ നിന്ന് തുഴക്കാരെയും കൊണ്ട് വരിക, മനസ്സിലായില്ലേ, കപ്പടിക്കാൻ. അപ്പൊ ആ ഒരു അവസ്ഥയാണ് കോൺഗ്രസിന്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞതിനകത്ത് ഒരു കാര്യത്തിനകത്ത് ഇദ്ദേഹ ഇദ്ദേഹത്തോട് എനിക്ക് യോജിപ്പുണ്ട്. ഈ പറഞ്ഞ ഒരു വാചകം അദ്ദേഹത്തിന് പറയണോ വേണ്ടയോ എന്നുള്ള കാര്യം അദ്ദേഹം തീരുമാനിക്കണം. സന്ദീപ് വാര്യർ പറഞ്ഞ പോലെ ഈ യുവരാജ് ഗോകുലിനെയും അല്ലെങ്കിൽ മറ്റു ചില ആൾക്കാരെയും ഒക്കെ ബി ജെ പിക്ക് അകത്ത ഗ്രൂപ്പിന്റെ പ്രശ്നം വെച്ച് ഇങ്ങനെ ഒതുക്കുന്നതിനകത്ത് യാതൊരു വാസ്തവമില്ല. എത്ര കൊണ്ടാലും പഠിക്കാത്ത ഒരു പാർട്ടിയായിട്ട് കേരളത്തിലെ ബി ജെ പി മാറിയിരിക്കുകയാണ്. ഇപ്പൊ ആർ രാജീവ് ചന്ദ്രശേഖരൻ വന്നതിന് ശേഷവും ബി ജെ പിക്കാരന് ഇവിടെ എം എൽ എ വേണമെന്നോ എം പി വേണമെന്നോ ഒന്നും ഒരു താല്പര്യമില്ല. രാജീവ് ചന്ദ്രശേഖരനെ എങ്ങനെയും ചവിട്ടിക്കൂട്ടി എടുത്ത് വെളിയിൽ കളഞ്ഞ് കാര്യങ്ങൾ നീക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു പൊളിറ്റിക്സ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ വിഷയത്തിൽ എന്റെ അഭിപ്രായം സന്ദീപ് വാര്യറിനൊപ്പമാണ്. പക്ഷേ സന്ദീപ് വാര്യർക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അഭിപ്രായം പറഞ്ഞ് എല്ലാ പോകുന്നിടത്തെല്ലാം കല്ലുവാരി എറിഞ്ഞുകൊണ്ട് പോകുന്ന ഒരു അവസ്ഥയാണ്. അത് അദ്ദേഹത്തിന്റെ ഗതികേട് കൊണ്ടാണ്. ഈ ഒരു അവസരം കിട്ടിയില്ലെങ്കിൽ ഇനിയൊരു അവസരം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി അസ്തമിച്ചിരിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
എന്തായാലും സന്ദീപ് വാര്യർ ബി ജെ പിക്കകത്ത് പ്രശാന്ത് സാർ പറഞ്ഞതുപോലെ അടഞ്ഞ ഒരു അധ്യായമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യർ പുറത്തേക്ക് ചാടിയതും. പക്ഷെ അതിനുശേഷവും കോൺഗ്രസിനകത്ത് പോയിരുന്നിട്ട് അദ്ദേഹം ബി ജെ പിയെ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുണ്ട്. ഈ രീതിയിൽ യുവരാജ് ഗോകുലിനെ ഒതുക്കിയതാണെങ്കിൽ അത് പുനഃപരിശോധിക്കേണ്ടതും ബി ജെ പിയുടെ ഉത്തരവാദിത്തമാണ്. പകരം അവിടെ നിന്ന് പുറത്തു കടക്കൂ എന്ന് സന്ദീപ് വാര്യർ ആഹ്വാനം ചെയ്യുന്നത് ബി ജെ പിക്കകത്ത് കലാപങ്ങൾ ഉണ്ടാക്കാനാണ്, കലഹങ്ങൾ ഉണ്ടാക്കാനാണ് എന്ന കാര്യവും വ്യക്തമാണ്. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.